ആരടി ഈ സ്നേഹ ഇവിടെ?
ഞാനാ.
ഹേ, ഇജാ സ്നേഹ? ഹേ,
മനസ്സിലായില്ല ആരാ?
അനക്കിത് മനസ്സിലായില്ല?
ഇല്ല,
അനക്ക് വിവേകിനറിയോ?
നമുക്ക് പുറത്തേക്ക് നിക്കാം
എന്റെ അടി ഇവിടെ എന്ന് പറഞ്ഞാല്?
പ്ലീസ്.
ഇരിക്കടി അവിടെ.
സോറി,
എന്ത് കോറി? ഇവളെ സ്വഭാവം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ഇവളെ പ്രധാന പരിപാടി എന്താണെന്നുള്ളത്? കണി കണ്ട ചെക്കന്മാരിനെ, നല്ല കുടുംബത്തിലുള്ള ചെക്കന്മാരെ വളച്ച് ഓലെ കൂടെ ബർഗർ തിന്നാന്, അത് തിന്നാന്, ഇത് തിന്നാന്, സിനിമക്ക്. എടി, നിനക്ക് നാണും മാനുണ്ടടി? നാണും മാനുണ്ടാ?
പ്ലീസ് നമുക്ക് പുറത്തേക്ക് നിക്കാം പ്ലീസ്.
ഇരിക്കടി അവിടെ. ഇപ്പൊ നിനക്ക് നാണക്കേടായില്ലേ? നിന്റെ മകൻ അവിടെ എന്നെ കെട്ടുള്ളൂ പറഞ്ഞോണ്ട് നിക്കുക. എന്താടി എന്റെ മനസ്സിലുള്ള? അനക്ക് അത് കളയൊന്നുമില്ലേ?
ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിൽ അത്രേ ഉള്ളൂ.
അനക്ക് തന്തി അടേ, നിന്റെ മോനെ ഇഷ്ടപ്പെടാ ആരടി? ആരടി നിന്റെ മോനെ ഇഷ്ടപ്പെടാടി?
ഇവിടെ ഒന്നും പ്രശ്നം ഉണ്ടാക്കരുത് പ്ലീസ്.
ഈ പ്രശ്നം ഉണ്ടാക്കോടി.
സോറി,
ഇതേ ഒരു കാര്യം ഞാൻ പറയാം, എന്റെ കുടുംബത്തെങ്ങാനും എനിക്ക് കേറി വരാൻ പറ്റിയ ഈ ചൊക്കിളിയെ ആ ഞാനങ്ങ് പിഴിഞ്ഞെടുക്കും. ഞാൻ എന്റെ കുടുംബത്തിൽ കയറാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഈ എന്താടി വിചാരിച്ചത്? ആ ചെക്കനെ നല്ല രീതിക്ക് പണിക്ക് പറഞ്ഞാൽ നല്ലപോലെ ജീവിച്ചിരുന്ന ചെക്കനാ. ഇപ്പൊ ആ ചെക്കൻ പണിക്ക് പോണില്ല. 24 മണിക്കൂർ ഇവിടെ കൂടെ ഇരുന്ന് കുറുകല പരിപാടി.
നിങ്ങൾ ഇവിടെ സൗഹൃദം എന്തിനാ?
പുറത്തേക്ക്
നിങ്ങൾ പുറത്തേക്ക് ശ്രദ്ധിച്ചു.
എനിക്ക് എന്തെങ്കിലും അറിയോ? ഇവളെ രാവിലെ ഇതാ ഈ മുണ്ടണ്ട ഈ ഓഫീസിൽ കൊണ്ട് വന്ന് ഇത് പോയി കഴിഞ്ഞാ ഇവൾക്ക് 24 മണിക്കൂർ എന്റെ മോനെ വിളിക്കലാ പണി. ഇവളെ രാവിലെ കൊടുന്നാക്കി കൊടുക്കണം, ഇവളെ വൈകുന്നേരം കൊണ്ടുപോകണം.
അത് ഓഫീസിൽ കയറില്ലേ?
പിന്നെ ഇവളെ നാണം കണ്ടെങ്കിൽ ഈ ഓഫീസിൽ തന്നെ വരണോ? ഇതിന്റെ മോനല്ലേ ഇവിടെ? ഇതിന്റെ മോനല്ലേ ഇവിടെ?
നിങ്ങളെ ഞാനാണ് ഇവിടുത്തെ മാനേജർ.
പ്ലീസ് പ്ലീസ് പ്ലീസ്.
അതിനെ ആനക്കങ്ങ് തന്നെ വേണം. ആനക്കങ്ങ് ഈ വൃത്തിയായിട്ട് പെണ്ണെ കൊടുത്തുള്ളൂ, ഈ വൃത്തിയായിട്ട് പെണ്ണെ കൊടുത്തുള്ളൂ.
അപ്പൊ മോൻ തെറ്റ് ചെയ്തിട്ടില്ല.
എന്റെ മോൻ തെറ്റിയിട്ടില്ല. ഈ പെണ്ണിനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോഴേ ഇവളുടെ 10ാമത്തെ കാമുകൻ എന്റെ മോന്. ഈ നാണം കെട്ടോളുടെ.
അയ്യോ അല്ലല്ല, സത്യമായിട്ടും.
എന്താ ഓളെ ഇളകല്? എടി, അന്റെ വീട്ടില് അന്റെ തന്തനെ, അന്റെ തള്ളനെ, അന്റെ അമ്മായിനെ, അന്റെ കുഞ്ഞമ്മനെ എല്ലാവരും അന്വേഷിച്ചിട്ട് ഞാൻ വരുന്നത്. അന്റെ പെരേക്കും ഞാൻ പോയിണ്ടായിരുന്നു.
പ്ലീസ് പ്ലീസ് പുറത്തേക്ക് ഇറങ്ങ്, പുറത്തേക്ക് ഇറങ്ങ്.
എവിടെ ഇറങ്ങണടി? ഇരിക്കടി അവിടെ. നീ എന്റെ മകന്റെ കൂടെ കെട്ടിക്കേറി എന്റെ കുടുംബത്ത് വന്ന് വാഴാന്ന് വിചാരിച്ചിട്ട് ഇന്റെ മകന്റെ പിന്നാലെ നടന്ന് വളച്ചതല്ലടി. അടി അല്ലടി, എങ്ങനെയാണ് പിന്നെ ഇതൊക്കെ നേരവ്? ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, ചെക്കനെ ഞാൻ പഠിപ്പിച്ച് തന്തയും തള്ളിയും പറഞ്ഞ മാതിരി ഞാൻ ഒറ്റക്ക് ഉണ്ടാക്കി വളർത്തിയ ചെക്കനാ. ആ ചെക്കനെ ഈ വളച്ച് ആ ചെക്കൻ പണിക്കും പോണില്ല. മര്യാദക്ക് എന്റെ മോനക്ക് മെസ്സേജ് അയക്കാൻ നിർത്തിക്കോ. ഇതെന്റെ ഫോണാ. ഇത് ഞാൻ എറിഞ്ഞു പൊട്ടിക്കോ അടുത്ത പ്രാവശ്യം വന്നിട്ട്. ഓർത്തോളുണ്ട്. ഹാ, ഇവിടെ നിങ്ങളെ കുടുംബത്തെ തങ്ങന്മാരില്ലേ?
നിങ്ങളെ കുടുംബത്തിലെ കാര്യം ഇവിടെ എന്തിനു പറയണേ?
എടാ, താൻ എന്ത് കണ്ടിട്ടാണ് ഇപ്പൊ പറയണത്?
ഇതൊരു ഓഫീസാണ്.
ഞാൻ ഇവളെ പെരെ പോയി, ഇവളെ പെരെ പോയപ്പോൾ ഇവളെ അച്ഛൻ എന്താ പറഞ്ഞറിയോ? അതിനെ ഞാൻ അഴിച്ചു വിട്ടിക്കാണ്. ഒരു തന്ത പറഞ്ഞ വാക്കാ, അതിനെ ഞാൻ അഴിച്ചു വിട്ടിക്കാണ്. നാണം കെട്ട പെണ്ണ്. ഇതേ പെണ്ണെ, നിന്റെ കുടുംബത്ത് കൊണ്ടടി പെണ്ണ്.
ഇവിടെ
എന്താ ഇട്ടിക്കണത്?
ഓളൊരു കുപ്പായി, ഓളൊരു കണ്ണാടി കണ്ടാലും മതി നാട്ടിലില്ലാത്ത പെണ്ണുങ്ങളെ മാതിരി. അടി അടി അടി, എനിക്ക് നാണും മാനണ്ടടി കുടുംബത്ത് പറഞ്ഞ ചെക്കന്മാരെ പിന്നാലെ നടക്കാന്. എനിക്ക് നാണും മാനണ്ട. ഞാനേ അധ്വാനിച്ച് കഷ്ടപ്പെട്ട എന്റെ മോനെ നോക്കിണ്ടാക്കിയത്. ഇപ്പോഴോ ഓനൊന്നും പണിക്ക് പോണില്ല. ഓനാകെ പണിക്ക് പോണതേ അന്നേറ്റ് ടൂറ് പോവാനും അനക്ക് ബർഗർ മേടിച്ചു തരാനും അനക്ക് KFC മേടിച്ചു തരാനാ. ഞാൻ എങ്ങനെ നോക്കിണ്ടാക്കിയതടി? അതിന് തന്ത പോലും ഇല്ല. നമുക്കറിയോ? നമുക്കറിയത് തന്തല്ല എന്റെ കുട്ടിക്ക്. ഞാൻ എങ്ങനെ കഷ്ടപ്പെട്ട് എന്റെ മക്കളെ വളർത്തിയത്? പോളുണ്ടാക്കി എടുത്തേക്കണ്. എന്താ വിചാരിച്ചത്? ഞാൻ എന്റെ ആകെ പ്രതീക്ഷ എന്റെ മോനാ. ഞാൻ പഠിപ്പിച്ച് വളർത്തിയതേ ഇത്രയും കഷ്ടപ്പെട്ട് കണ്ണി കണ്ടോ എന്റെ അന്നും പാത്രം കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ ഈ കൊണ്ടുവന്നതേ എന്റെ കുട്ടീനെ നാളെ ഒരു ഉപകാരം ഉണ്ടാവിച്ചിട്ടാ. ഇതെന്ത് പരിപാടിയാണ് ഈ കാണിക്കണത്? അനക്ക് ഇങ്ങനത്തെ നൂറെണ്ണത്തിന് കിട്ടും, പക്ഷെ ഇക്കൊന്നേ ഉള്ളൂ. അത് ആദ്യം മനസ്സിലാക്കണം. ഞാൻ അന്വേഷിച്ചടി എന്നെ പറ്റിയിട്ട്. അനക്കിത് എത്രാമത്തെ നിനക്ക് നന്നായിട്ട് അറിയാം. എടി നാണും മോനും വിവരം ഇല്ലാത്തോളെ അന്നത്തിന്റെ ഉള്ളിൽ കൊടുന്ന് പ്രദർശിച്ച ആ ഞാൻ പറയണില്ല, ഓനെ അങ്ങോട്ട് തല്ലണം. ഹാ, ഇജ്ജ് എന്താ വിചാരിച്ചത്? എടി അന്നെ എത്ര സ്ഥലത്ത് ഞാൻ സിനിമ അതിന് കണ്ടിട്ട് നിനക്കറിയോ? ഞാൻ അന്നെ ആദ്യം കണ്ട് അന്ന് എന്റെ മോനിക്ക് ഇഷ്ടമാണെങ്കിൽ എന്റെ കുടുംബത്തിൽ കൊണ്ടുവരണം ഞാൻ വിചാരിച്ചത്. അപ്പോഴാണ് ഞാൻ എന്റെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചത്. ഈ തറക്ക് നാണം കെട്ട തറൊരു പെര. ഇനി ഇതിനെ കൊണ്ട് കൂടുതൽ പറയിക്കാൻ നിൽക്കരുത്. നിനക്ക് ആകെ ഒരു മകനുള്ളൂ, ആ മകനൊക്കെ തന്നെ വേണം. ഞങ്ങൾ സമാധാനത്തോടെ ഉണർത്തി കൊടുത്തോളാം. അന്റെ ഈ വക പരിപാടിക്കൊന്നും നിന്റെ മോനെ വിളിക്കണ്ട, മനസ്സിലാവണ്ട? അനക്ക് പല കൂട്ടുകാരുണ്ടെന്ന് അറിയാം, മനസ്സിലാവണ്ട?
നിങ്ങളുടെ മോൻ എന്റെ പിന്നാലെ വരുന്നത്, അത് വിളിച്ചോണ്ട് പോ.
ആരാടി പറഞ്ഞത്? നിന്റെ മോനെ വിളിച്ചതിന്റെ റെക്കോർഡ് മൊത്തം എന്റെ മോന്റെ ഫോണിൽ കിടക്കണടി. ഇജ്ജ് എന്താ വിചാരിച്ചത്? അന്നൊരു ദേവത പോലെ എന്റെ മോൻ കണക്കാക്കുന്നത്. അവനക്കറിയോ? ഒരു വാട്സപ്പില് വാൾപേപ്പറിൽ എന്റെ ഫോട്ടോ, എന്റെ ഈ മോന്ത മോറ അത്രക്ക് ഇഷ്ടാ. അപ്പോഴാ ഞാൻ അന്നെ കുറിച്ച് അന്വേഷിച്ചത്. എന്റെ കുട്ടിക്ക് ഒരു പെണ്ണിനെ ഇഷ്ടാണെങ്കിൽ നടത്തി കൊടുക്കാൻ ഞാൻ തയ്യാർ തന്നെയാണ്. പക്ഷെ അന്നെ പോലെ ഒരു വാട്ടാവളിയത്തെ ഞാൻ കൊടുക്കൂല. ഇജ്ജ് എന്റെ കുടുംബത്തെ കയറാൻ പറ്റിയോളല്ല. അതുകൊണ്ട് കണ്ണോട് ഒരൊറ്റ കാര്യം പറയാനുള്ളൂ, എല്ലാരും കേട്ടോളി. അന്നോട് ഒരൊറ്റ കാര്യം പറയാനുള്ളൂ. എന്റെ മോനെ, അന്റെ ഈ സാധാ അന്റെ ഈ അഞ്ചെട്ട് കാമുകന്മാരുണ്ടായിരുന്നില്ലേ, ഓളെ ഇപ്പോഴും വളക്കണത് പോലെ പിന്നാലെ പോണതും ഇജ്ജ് 2-3 ദിവസം കഴിഞ്ഞ് ടൂറും അതും ഇതൊക്കെ കഴിഞ്ഞ് വരുന്നതൊക്കെ കഥക്കൊക്കെ അറിയാടി. ഒരു കാര്യം ഞാനോട് പറഞ്ഞുതരാം. നിന്റെ മോനെ അതേപോലെ സ്നേഹിച്ച് വഞ്ചിച്ച് എന്റെ മോന്റെ കയ്യിലുള്ളത് കൂടി ഉരുക്കി തൂക്കി മേടിക്കാനാണ് എന്നെ ഉദ്ദേശിച്ചെങ്കിൽ ഹാ ഇജ്ജൊരു വാർത്ത കേൾക്കും പേപ്പറില്, കാമുകിനെ ചെക്കന്റെ അമ്മ അച്ഛനെ ഒന്നൂന്ന്. അത് ഇതിനെ കൊണ്ട് ചെയ്യിക്കാൻ നിക്കണ്ട.
നിങ്ങൾ ഒന്ന് പോവാ,
എവിടേക്ക് പോവാനടി? എവിടേക്ക് പോവാനടി?
നിന്ന് അനാവശ്യം പറയാതെ പോവാൻ.
അനാവശ്യം തന്നെയാടി പറയാൻ വിചാരിച്ചിരിക്കണത്. ഇജ്ജ് എന്താ അല്ല, അനക്ക് വല്ലതും അറിയോ?
പുറത്തു പോ, പുറത്തു പോ, പുറത്തു പോ, പുറത്തു പോ.
എന്റെ മോൻ നയിക്കണത് എവിടെ?
അത് നിങ്ങളുടെ മോനോട് പറഞ്ഞ് മനസ്സിലാക്കി. നിങ്ങൾ പുറത്തു പോയാ പിന്നെ മോള് വിളിച്ച മോൻ നോക്കില്ലേ?
ഇന്റെ മോനല്ല പറഞ്ഞ് മനസ്സിലാക്കണത്. ഈ നാണം കെട്ട ഈ വൃത്തികെട്ടോള്, ഈ നാണം കെട്ട വൃത്തികെട്ടോള് ഫോണിൽ മിന്നാന്ന് മെസ്സേജ് അയച്ചിരിക്കുക. ഓൾക്കൊരു 16 ഉറുപ്പ്യ വേണം. എന്തിനാ നിന്റെ മോൻ ചോദിച്ചപ്പോ പറയാ, ഏട്ടോ അങ്ങനെ പറയല്ലേ, എന്നോട് കണക്ക് ഇപ്പൊ തന്നെ പറയണോ? ഈ നാണം കെട്ടോള്.
ഞാൻ
ആ
അവൻ എന്റെ പൈസ വാങ്ങാറുണ്ട്.
വേണ്ട പെണ്ണേ. ഹാ, ഇപ്പൊ പിടിച്ചു നിൽക്കാൻ വേണ്ടി പറയാ അവള്.
അല്ലല്ലല്ല, അവൻ എന്റെ പൈസ വാങ്ങാറുണ്ട്.
ആരടി പറഞ്ഞത്? എടുക്കണ എന്റെ ഗൂഗിൾ പേ ഹിസ്റ്ററി. ഞാൻ എന്റെ മോന്റെ ഗൂഗിൾ പേ ഹിസ്റ്ററി കംപ്ലീറ്റ് നോക്കിട്ട് തന്നെ വന്നിക്കണത്. എടി എടി, നാണം കെട്ടോളോ.
അവൻ കൈ വാങ്ങുന്ന പൈസയോ?
ഞാൻ വിചാരിച്ചത് തന്നെ എന്റെ കുടുംബത്തിൽ കൊണ്ടുപോകണമെന്നാ. ആ ഞാൻ ഇവിടെ കിടന്ന് ഇളകുണ്ടെങ്കിൽ എന്റെ സ്വഭാവത്തിന്റെ മഹിമോണ്ടാണ്. പെണ്ണെ ഓർത്തോളുണ്ട്, ഈ കണ്ണി കണ്ട ചെക്കന്മാരെ പിന്നാലെ വളച്ച് നടന്ന് പറ്റിച്ച് പോണ പോലെ എന്റെ മോന്റെ ഹൃദയം കീഴടക്കാൻ ചെക്കൻ എന്തെങ്കിലും ചെയ്താ പെണ്ണെ ഞാൻ ചവിട്ടി മുടി ഞാന്. ഹാ, ഇതിന് മുതലാളി വിളിക്കോണ്ടിട്ടോ. നീ നാണം കെട്ടോളെ ഇവിടെ തുറന്നേക്കാൻ പറയണോ? ഇവിടെ കൊടുക്കുന്നു സഹിക്കാൻ പറ്റില്ല. ഞാൻ എന്തായാലും വിചാരിച്ചത് ഞങ്ങൾ മിഡിൽ ക്ലാസ്സുകാരെ എത്ര കഷ്ടപ്പെടുന്ന മക്കളെ വളർത്തുന്ന നിനക്കറിയോ? നിനക്കറിയോ? ഓള് 10 ആണുങ്ങൾക്കൊരു ഹായ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞില്ല ഉള്ള വരുമാനം. 1000 2000 മേടിച്ച് നാണല്ലാത്തോള്. എടി, എനിക്കൊക്കെ പണ്ട് ജീവിച്ചോളൂ, നാണം കെട്ടോളെ. എന്റെ കുടുംബത്തൊക്കെ കയറ്റണം ഭാഗ്യവതിയാണ് ദേവതയാണ് ഞാൻ വിചാരിച്ചതാ. നോക്കുമ്പോ ഓളൊരു മൂദേവി. എന്റെ കൊലിപ്പം അങ്ങോട്ട് തീരുന്നില്ല. ഈ പെണ്ണെ, ആണുങ്ങളെ വളച്ചിട്ട് ഈ പൈസ മേടിക്കണ പരിപാടി നിർത്തിക്കോ. എല്ലാരും ഇതേപോലെ ആവില്ല കേട്ടാ. അങ്ങനെ കുടുംബത്തിൽ കയറിയെടുക്കാനും വേണ്ട ജി തീർത്തിട്ടോള്.
അല്ല, എന്താ പ്രശ്നം ഉണ്ടായത്?
അവരീ പറഞ്ഞൊന്നും സത്യമല്ല, നിങ്ങക്ക് അറിഞ്ഞൂടെ?
ഇപ്പൊ എന്താ ഉണ്ടായത്?
അവർക്ക് ബന്ധം ഇഷ്ടമില്ലാത്ത എന്തൊക്കെയോ പറയാ.
ഇങ്ങനത്തെ വീട്ടിലേക്കാണോ നീ പോവാൻ പോണത്? ഇജാതി തള്ളുള്ള വീട്ടിൽ പോവാനൊക്കെ അല്ലേ? അപ്പൊ കണ്ടില്ലേ യഥാർത്ഥ അവസ്ഥ എന്താന്ന് മനസ്സിലാക്കിക്കോ. പൈസ പറ്റിക്കണ്ടില്ലേ?
നിങ്ങൾ അതൊക്കെ വിശ്വസിച്ചാ?
അല്ല, ചോദിച്ചാണ് കുറച്ച് പൈസ കിട്ടായിരുന്നു.
ദൈവമേ.